Momma's dishwash liquid. Soft on hands.
കടുത്ത വംശീയവാദിയും മുസ്ലിങ്ങൾക്കെതിരെ വിവാദ പരാമർശവും നടത്തിയ വ്യക്തിയാണ് നിലവിലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ. ആ ബോറിസ് ജോൺസൺ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യയിൽ അതിഥിയായി എത്തുന്നു. ഡൊണാൾഡ് ട്രംപിനെ പോലെ അല്ലെങ്കിൽ ട്രംപിനേക്കാൾ തീവ്ര ആശയമുള്ള ലോക നേതാവാണ് Boris Johnson. Boris Johnson British പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തതോടെ തന്നെ മാധ്യമങ്ങൾ രണ്ടാം ട്രംപിനെയാണ് ബ്രിട്ടന് കിട്ടിയതെന്ന് പറഞ്ഞിരുന്നു. മോദിയുടെ ആദ്യത്തെ my friend American തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ മോദി തന്റെ അടുത്ത മൈ ഫ്രണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ബോറിസ് ജോൺസണെയാണെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതിന്റെ ആദ്യഘട്ടമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവംബർ ഇരുപത്തിയേഴ് നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ബോറിസ് ജോൺസനെ ഔദ്യോഗികമായി റിപ്പബ്ലിക് ദിന പരേഡിൽ ക്ഷണിച്ചത്. എന്നാൽ ബോറിസ് ജോൺസന്റെ വരവിനെ ശക്തമായി എതിർക്കുകയാണ് രാജ്യതലസ്ഥാനത്ത് സമരം ചെയ്യുന്ന കർഷകർ. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഈ സന്ദർശനം അനുവദിക്കില്ലെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. ജനുവരി ഇരുപത്തിയാറിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ അതിഥിയായി എത്തുകയാണ്. എന്നാൽ കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കാതെ ഈ സന്ദർശനം ഞങ്ങൾ അനുവദിക്കില്ലെന്നാണ് പഞ്ചാബിൽ നിന്നുള്ള കർഷക നേതാവായ കുൽവന്ത് സിംഗ് സന്ധു പറയുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും കർഷകർ പറയുന്നു. നേരത്തെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ സന്ദർശിച്ച വേളയിലാണ് രാജ്യതലസ്ഥാനത്ത് പൗരത്വ നിയമത്തെ തുടർന്ന് കലാപമുണ്ടായതെന്നും ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. വംശീയതയിൽ ട്രംപിനേക്കാൾ ഒരുപടി മുന്നിലാണ് ബോറിസ് ജോൺസൺ എന്നാണ് വിലയിരുത്തൽ. ബോറിസ് ജോൺസൺ പത്രപ്രവർത്തകനായിരുന്ന കാലത്ത് തന്റെ ലേഖനങ്ങളിൽ വംശീയ സ്വഭാവമുണ്ടെന്ന ആരോപണങ്ങളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ്. രാഷ്ട്രീയ ജീവിതത്തിലും മറിച്ചായിരുന്നില്ല കാര്യങ്ങൾ. വംശീയ പരാമർശങ്ങളും നുണപരാമർശങ്ങളും രാഷ്ട്രീയ ജീവിതത്തിലും ബോറിസിനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ടൈംസ് പത്രത്തിലെ ട്രെയിനിയായിരിക്കുമ്പോൾ എഡ്വേർഡ് രണ്ടാമൻ രാജാവിനെ പറ്റി തെറ്റായ വാർത്ത എഴുതിയതോടെ ജോലിയിൽ നിന്നും പുറത്തു പോകേണ്ടിയും വന്നു. പിന്നീട് രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രിയായിരിക്കെ സ്വകാര്യ ബന്ധത്തെപ്പറ്റി നുണ പറഞ്ഞതിന് മൈക്കിൾ ഹവാർഡ് മന്ത്രിസഭയിൽ നിന്നും പുറത്തായി. ബുർക്ക ധരിച്ച മുസ്ലിം സ്ത്രീകൾ ലെറ്റർ ബോക്സുകൾ പോലെയാണെന്ന വിവാദ പരാമർശമായിരുന്നു ബോറിസ് ജോൺസൺ നടത്തിയത്. ഹിലരി ക്ലിന്റനെ ഭ്രാന്താശുപത്രിയിലെ ക്രൂരതയിൽ ആനന്ദം അനുഭവിക്കുന്ന നഴ്സ് എന്നായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വിശേഷണം. ഏതായാലും ബോറിസ് ജോൺസന്റെ വരവോടുകൂടി രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന കർഷക സമരത്തെയും രാജ്യം ഉറ്റുനോക്കുകയാണ്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.